എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങനെ വീട്ടിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാമെന്ന്. ട്യൂബ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിറ്റർജൻ്റ് ഒക്കെ ഇട്ട് സിമ്പിളായിട്ട് ക്ലീനിങ് ഒരു പരിപാടിയുണ്ട്. ഞാൻ തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് ഇത് വിചാരിച്ച് ഫുൾ അഴിച്ച് ഉറക്കി കംപ്രസർ മോട്ടറിൻ്റെ സഹായത്തോടെ കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ കഴിയപ്പോഴാണ് വിചാരിച്ച് വീഡിയോ ഒന്ന് എടുത്ത് കളയായിരുന്നു. നമ്മളിത് ടാങ്ക് കഴിയുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ എക്സോസ്റ്റ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു റിലേ വെച്ചുള്ള വാൽവുണ്ട്. അത് നമ്മൾ ആദ്യം അഴിച്ചു വിട്ടു. അപ്പോൾ മോട്ടറിലേക്ക് നനയാതിരിക്കാൻ വേണ്ടി അവിടെ പ്ലാസ്റ്റിക് കവറും വെച്ചു. ഇനി കംപ്രസർ മോട്ടർ തന്നെ നമ്മൾ അടിച്ച് കഴുകിയിട്ടുണ്ട്. കഴുകി കഴിഞ്ഞ ശേഷമാണ് വീഡിയോ എടുത്തത്. അതാണ് ചെളിയൊന്നും കാണാത്തെല്ലാം കഴുകി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ സസ്പെൻഷൻ റോഡ് മാറേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സസ്പെൻഷൻ റോഡ് പോകുമ്പോൾ സൈഡിൽ വരഞ്ഞ് ടാങ്ക് ക്ലീനായിട്ട് വെള്ളം നിൽക്കാതെ കംപ്ലൈൻറ്റ് വരാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം മാറ്റി എല്ലാം റെഡിയാക്കി എല്ലാം ഇതിന് കഴിഞ്ഞ് ഇനി അടുത്ത അസംബ്ലി ചെയ്താൽ അങ്ങനെ നോക്കിയപ്പോഴാണ് സൈഡ് തുരുമ്പ് കയറിയിരിക്കുകയാണ്. അപ്പോൾ തുരുമ്പിടുന്ന ഫുള്ള് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പെയിൻറ്റും അടിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമുക്കിനി ഒന്ന് ഓണാക്കി നോക്കാം. ഞാൻ പറഞ്ഞ വേറെ പ്രശ്നമൊന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ലൈറ്റെല്ലാം കത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്പിൻ മോഡാണ് നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്പിൻ മോഡിലേക്ക് ഇടുമ്പം ഇതാണ് അതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്. ആ വാൽവ് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും, വെള്ളം വലിഞ്ഞ് പോകാൻ വേണ്ടി. ചിലപ്പോൾ സ്പിന്നിങ് എറർ വന്നെങ്കിൽ ഇത് തുറക്കാത്തായിരിക്കും. കാരണം അവിടുത്തെ സ്പ്രിങ് വിട്ടിടക്കണത് എന്ന് നോക്കിയാൽ മതി. സ്പ്രിങ് ഇത് ഓണായി തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് ഡോർ അഴിച്ചു വെച്ച് നോക്കുമ്പോൾ കാണാം മോട്ടർ എത്രമാത്രം വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സസ്പെൻഷൻ റോഡിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സൈഡിൽ പോയി ഇടിച്ചിട്ട് ടാങ്ക് കംപ്ലൈൻറ്റ് ആവാൻ സാധ്യതയുണ്ട്. ഭാഗ്യവശാൽ വേറെ കുഴപ്പമൊന്നുമില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.